ഇതൊരു ഫിലിം അവാർഡല്ല, ഇതൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഫാമിലി ഫെസ്റ്റാണ്. യെസ്, ബിസിനസ് ചെയ്യുക മാത്രമല്ല, കൂടെയുള്ളവരുടെ സന്തോഷം കൂടിയാണ് ഒരു ബിസിനസ്സിൻ്റെ വിജയം. സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന ഫാമിലി മീറ്റപ്പിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സിൽവാൻ എന്നറിയുന്ന ഒരു സ്വപ്നം നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിരുന്ന സ്വപ്നമാണ്. എന്തെങ്കിലുമൊക്കെ നമ്മളൊരു ബിസിനസ്സുകാരനാവുക എന്നുള്ളത്. നമ്മളെ കൂടെ നിൽക്കുന്നവരുടെ സന്തോഷവും അവരുടെ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത്, അവർക്ക് വളർന്നു വരാനുള്ള പ്രതലമൊരുക്കി കൊടുക്കുന്നുള്ളത്. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ നടക്കുന്നവർക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. സിൽവാനിൽ ചെയ്യുന്നതും അതാണ്. കൂടെയുള്ള സ്റ്റാ സ്റ്റാഫുകൾക്ക് ഫാമിലിയെ പോലെ കണ്ട് കറക്റ്റ് ടൈമിന് അവർക്ക് വേണ്ട സാലറിയും ഇൻസെൻറ്റീവും കൊടുത്ത് ബിസിനസ്സിൻ്റെ ലാഭത്തിലൊരു ഓഹരി നൽകി അവരുടെ സ്വപ്നം എന്താണോ അതിന് കൂടെ നിന്ന് അവർക്ക് നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുത്ത് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കൂടെ നിന്ന് കാറായാലും വീടായാലും മറ്റുള്ളതിലൊക്കെ സപ്പോർട്ട് കൈത്താങ്ങായി നിന്ന് അവരുടെ ഒരു കൊല്ലത്തെ ബിസിനസ്സിൻ്റെ അനാലിസിസ് ചെയ്ത് അതിന് അവാർഡുകൾ കൊടുത്തു, അംഗീകരിക്കേണ്ടവരെ അംഗീകരിച്ചു, അനുമോദിക്കേണ്ടവരെ അനുമോദിച്ചു. ഏറ്റവും നല്ല ഫൈവ് സ്റ്റാർ ഫുഡ് കുടുംബങ്ങൾക്കടക്കം നൽകി. സാധാരണ ഹൗസ് കീപ്പിംഗിൽ കിടക്കുന്ന ആളുകൾ മുതൽ മാനേജർമാർ വരെ പങ്കെടുക്കുന്ന അവരുടെ എല്ലാവരുടെയും ഫാമിലി ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഫുഡും വിഭവങ്ങളും ഒരുക്കി അവരെ സന്തോഷിപ്പിച്ച് കുടുംബത്തോടു കൂടെ പാട്ട് പാടി അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് ഡാൻസ് ആടി അതുവരെയുള്ള മത്സരത്തിലുള്ള വിജയങ്ങളുള്ള അവാർഡുകൾ കൊടുത്ത് അവരുടെ അടുത്ത കൊല്ലത്തിലേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള പ്രോത്സാഹനങ്ങൾ നൽകി അവരുടെ ഓരോ പ്രവർത്തനങ്ങളും വിലയിരുത്തി അവരുടെ കുടുംബത്തെ സന്തോഷമായിട്ട് പിരിച്ചയക്കുന്ന ഒരു കൊല്ലത്തെ ഒരു പ്രോഗ്രാമിൻ്റെ എൻഡാണ് Silvan family meet. Yes, Silvan family എന്ന് പറഞ്ഞാൽ ഒരു കെട്ടുറപ്പുള്ള ഒരു വിഭാഗമാണ്. രണ്ട് ഷട്ടർ ഷോറൂമിൽ രണ്ടായിരത്തി ഏഴിൽ സ്ഥാപിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ നാല് രാജ്യങ്ങളിലായിട്ട് ഇരുപത്തഞ്ചോളം ബ്രാഞ്ചുകളുള്ള എഴുന്നൂറിൽ പരം സ്റ്റാഫുകളുള്ള ഒരു family. Yes, the big family. അവരുടെ ഫെസ്റ്റിവലാണ് നിങ്ങളീ കാണുന്നത്, ഫാമിലി ഫെസ്റ്റ്. ആടാനും പാടാനും ചിരിക്കാനും കളിക്കാനും സ്വന്തത്തിനോട് കൂടെ സ്വന്തക്കാരുടെ കൂടെ ഒരു സുവർണാവസരം. സാധാരണ പ്രൈവറ്റ് ബിസിനസ് സ്ഥാപനങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരൊക്കെ ജീവിതത്തിൽ പഠിച്ചു വളർന്ന കലാലയങ്ങൾ എല്ലാവരും ജീവിതത്തിൽ മിസ് ചെയ്യുന്നുണ്ടാവും, കോളേജിൻ്റെ മറ്റുള്ള പ്രോഗ്രാമുകളൊക്കെ. അതൊക്കെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്ന, എല്ലാ വർഷവും അത് കിട്ടുന്ന ഒരു ജോലി പ്രതലമൊരുക്കുക, അറ്റ്മോസ്ഫിയർ ഒരുക്കുക എന്നുള്ളതാണ് സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൻ്റെ സ്വപ്നം. അത് തന്നെയാണ് നടത്തുന്നത്. മുന്നിൽ നിന്ന് നയിക്കുന്ന വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സിൻ്റെ എല്ലാവിധ സപ്പോർട്ടോടും കൂടെ എല്ലാവരെയും സന്തോഷമായിട്ടുള്ള ഒരു ജോലി സ്ഥലവും അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് സ്ഥാപനവും ഒരുക്കുക എന്നുള്ള സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് നിങ്ങളെ മുന്നിൽ കാണുന്നത്. ഞാനിത് വീഡിയോ ആയിട്ടിടാൻ കാരണം ബിസിനസ് ചെയ്യണം, വിജയിപ്പിക്കണം, കൂടെ ആളുകളെ നിർത്തണം, നാട്ടിലുള്ള ആളുകളെ എങ്ങനെ കൂടെ നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾക്കുണ്ട്. അവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടതാണ്. ഇതുപോലെ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് വിജയിച്ചു നിൽക്കുന്ന ഈ Silvan business group. Thank you. Jai Hind, Jai Silvan.